ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ ആദ്യം സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം ഇതിനെ ഒരുക്കി വിടേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കായിരുന്നു. കാരണം ലിതിമോൾ രാവിലെ പോകും. പിന്നെ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതുകൊണ്ട് അമ്മ പോയി. അമ്മയാണ് എന്നും ഒരുക്കി വിടാറ്. അങ്ങനെ ആദ്യം കൊണ്ടുവിടാൻ ചേട്ടായി പോയി. ഞങ്ങൾ ഒരുങ്ങി നേരത്തെ ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്.
ഞാനും അമ്മയും കൂടെ ദേ തിരിച്ചു പോവാണ്. അപ്പോൾ വലിയ ലഗേജ് അമ്മ എടുത്തേ, കാരണം എന്നോട് വെയിറ്റ് ഒന്നും എടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് അമ്മ സമ്മതിക്കുക. പക്ഷെ അമ്മ ഇട്ടുകൊണ്ട് പോകുന്ന കണ്ടിട്ട് എനിക്ക് ചെറിയ സങ്കടം. അത് ഞാൻ പിടിക്കാൻ പിടിക്കാന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. എന്നാൽ ചെറിയ ഭാഗമെങ്കിലും താ, ഞാൻ പിടിക്കാം. അത് തൂക്കി പിടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നേരെ വീട്ടിലേക്ക് പോയി. വേറെ വിശേഷങ്ങളൊന്നുമില്ല. പോകുന്ന വഴിക്കത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ റോഡിലിറങ്ങി. അപ്പം അമ്മ പറഞ്ഞു തല വേദനിക്കുന്നു, ബിപിയുടെ ഗുളിക കഴിച്ചില്ല എന്ന്. അങ്ങനെ അമ്മയ്ക്കൊരു വെള്ളമൊക്കെ വാങ്ങി കൊടുത്തു. അമ്മ ബിപിയുടെ ഗുളിക കഴിച്ചു. അങ്ങനെ സ്ഥിരം കഴിക്കുന്നവർക്ക് കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ ബിപിയുടെ ഗുളിക. അമ്മയ്ക്ക് എപ്പോഴും തലവേദനയാണ്. അതുകൊണ്ട് അമ്മ വേഗം ഗുളികയൊക്കെ കഴിച്ചു. ഒരു ഓട്ടോ കിട്ടി, ഞങ്ങൾ ഓട്ടോയിൽ കയറി. എന്നിട്ട് നേരെ നമുക്ക് വൈറ്റിലയിലേക്കാണ് പോകേണ്ടത്. ഒരു സങ്കടം ഉണ്ടായിരുന്നു ആദ്യമോൻ്റെ അടുത്ത് ഇത്രയും ദിവസം നിന്നിട്ട് വേഗം പോകേണ്ടി വന്നതിൽ. പിന്നെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ നേരെ പോവാണ്.
ഞങ്ങൾ സിറ്റിയിൽ വന്ന് ഇറങ്ങി നടക്കോട്ടെ ഫ്രണ്ടിലേക്ക്.
അങ്ങനെ KSRTC ബസ്സിൽ കയറി. സൂപ്പർ ഫാസ്റ്റ് ആയതുകൊണ്ടല്ല ഫാസ്റ്റിൽ പോകുന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അടിമാലിക്കുള്ള ഒരു വണ്ടി PMS കിടപ്പുണ്ടായിരുന്നു. ഞാനും അമ്മയും കയറിയിരുന്നു. എന്നിട്ട് എൻ്റെ ഫ്രണ്ടിലൊരു കുഞ്ഞി പെണ്ണിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അവൾ എന്നെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശേഷമുള്ള വീഡിയോകളൊന്നും ഞാൻ അധികം എടുത്തിട്ടില്ല കേട്ടോ, കാരണം എൻ്റെ ഫോണ് ഓഫായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണേ.
അപ്പോൾ ഹായ്, ഞങ്ങൾ ഇന്നലെ രാത്രി 8 മണിയായിട്ടാണ് വന്നത്. വന്ന ശേഷം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, മനഃപൂർവ്വമല്ല, കാരണം എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആയി പോകും, അങ്ങനെ കേടായി തുടങ്ങി. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ നല്ലൊരു ഫോൺ മേടിച്ചിട്ട് നല്ലപോലെ വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് ആയുർവേദം കുന്നുംപുറം എന്ന് പറയും, രാജാക്കാടാണ്. അവിടെ കയറി ഡോക്ടറെ കണ്ട്. അപ്പോഴേ ഡോക്ടർ എന്താണ് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തുടങ്ങിയിട്ട് 2 ദിവസമായി. ഇത് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ സ്റ്റീം ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഉളുക്ക് വീണിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഉളുക്ക് വീണു, പിന്നെ നീർക്കെട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ ഉളുക്കൊക്കെ എടുത്തു വിട്ടു. അങ്ങനെ സെറ്റായി വരികയാണ്. ഇപ്പോൾ പെയിനൊന്നുമില്ല, എന്നാലും നല്ല ക്ഷീണമുണ്ട്. ഇതൊക്കെ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനൊരു ക്ഷീണമുണ്ട്. അപ്പോൾ അമ്മച്ചി വരുമ്പോഴത്തേക്ക് എനിക്കെന്തായാലും രാജാക്കാടേക്ക് പോകണം. അമ്മ രാജാക്കാടാണ് വരുന്നത്, ജോലിക്ക് പോയതാണ്. അമ്മ വരുമ്പോഴത്തേക്കും എന്തായാലും വേഗം പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അടിപൊളി ഡോക്ടറാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒരു റിസൾട്ട് കിട്ടി.
പെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ ഈ തിരുമുന്നതിൻ്റെ ഒക്കെ ചെറിയ ചെറിയ പെയിനുണ്ട്. അതൊഴിച്ച് ബാക്കി എനിക്ക് ആ മുൻപുണ്ടായ ആ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. ദൈവം സഹായിച്ച് നല്ല മാറ്റമുണ്ട്. ദൈവത്തിന് നന്ദി പറയുകയാണ്. അതുപോലെ നിങ്ങൾ ഓരോരുത്തർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും. അപ്പോൾ ഞാൻ നേരെ പോട്ടെ, സമയം ഒത്തിരി ആയിട്ടുണ്ട്. 3:30-നോ 3:30-ക്കോ എങ്ങാണ്ടാണ് ബസ്. ബസ്സിന് വേണം പോകാനായിട്ട്. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് പോകാം, വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ലാസ്റ്റ് വരെ വീഡിയോ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബാ. അപ്പോൾ നമുക്ക് പോവാം. ഈ തോർത്ത് ആവശ്യമുണ്ടേ, കാരണം മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം തിരുമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തോർത്താൻ വേണ്ടിയിട്ട് തൂക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് കുളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ തൂത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു തോർത്തുണ്ട് കേട്ടോ. എന്തായാലും വേഗം പോകണം. 3:15ആയിട്ടുണ്ട്. 3:30-ക്കാണ് ബസ്. എനിക്ക് താഴെ പോയി പൈസ വാങ്ങിയിട്ട് വരണം. കാരണം രാവിലെ ആകെ ഇന്നത്തെ ദിവസം 100 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 100 രൂപ ഉള്ളത് തൊട്ട് 50 രൂപ അമ്മ വണ്ടിക്കൂലി എടുത്തു, 50 രൂപ എനിക്കും വണ്ടിക്കൂലി തന്നു. ഇനി അമ്മ ഒരാളോട് ക്യാഷ് ചോദിച്ചിട്ടുണ്ട്, അവർ തന്നിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് പോവാം. അതിന് ഞാൻ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ബസ് ഇതുവരെ വന്നിട്ടില്ല, ബസ് നോക്കി നിൽക്കുക.
ബസ് കാത്ത് നിന്നപ്പോൾ അതുപോലെ തന്നെ MD ചേട്ടൻ്റെ രാജാക്കാട് പോകുന്നോന്ന് ചോദിച്ചു. അങ്ങനെ വണ്ടിയിൽ ചാടി കയറി രാജാക്കാട്. ഇങ്ങനെ MD ചേട്ടൻ്റെ വണ്ടിയിൽ പോവുകയാണെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് ചെല്ലും, അല്ല അരമുക്കാൽ മണിക്കൂർ വേണം കേട്ടോ നമുക്ക് രാജാക്കാട് എത്താൻ. അപ്പോൾ ഇന്ന് ഞാൻ ഇച്ചിരി നേരത്തെ വന്നതുകൊണ്ട് തന്നെ ഞാൻ അമ്മയ്ക്ക് മുന്നേ തന്നെ പോകാമെന്ന് വിചാരിച്ചു. പോയി ചെയ്യുമ്പോഴത്തേക്ക് അമ്മ വരും. ഇത് എൻ്റെ സ്കൂള്. അങ്ങനെ ഇത് NS ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ. പിന്നെ സീനില്ല, അങ്ങ് ഞാൻ നടന്നു.
നല്ല രസമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇച്ചിരി അങ്ങോട്ട് ചെല്ലുമ്പം മലയും ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ റോട്ടിൽ കൂടെ ഞാനിങ്ങനെ ഫോണും പിടിച്ച് തന്നെ സംസാരിച്ച് പോകുന്ന കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും എനിക്ക് വട്ടായിരിക്കും. നമ്മളൊരു കുഞ്ഞു വ്ളോഗറാണെന്ന് ആർക്കും അറിയില്ലല്ലോ. എല്ലാവരും അറിയുന്നൊരു കാലം വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നേരെ പോകട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ. അപ്പുറം ഇപ്പുറം വയലാണ്, വയലിൽ കപ്പ നട്ടേക്കുന്നത്, വാഴ നട്ടേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു റോഡ്, വീടൊക്കെ നിൽക്കുന്നതാണ് നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് വേറൊരു സ്ഥലത്ത് പോകുന്ന പോലെ തോന്നുന്നു എനിക്ക് ഇവിടേക്ക് വരുമ്പോഴേ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് കണ്ടോ. നല്ല രസമാണ് ഇവിടെ, ഭാഗം കാണാൻ നല്ല രസമുണ്ട്. അപ്പം നേരെ കയറി പോകട്ടോ. അയ്യോ നല്ല രസമാണ് കേട്ടോ സ്ഥലമൊക്കെ കാണാൻ, നിന്ന് കാണാൻ കൊള്ളാവുന്ന സ്ഥലമാണ്. പിന്നെ ഇതേ മലയൊക്കെ കാണാനാണെങ്കിൽ പ്രത്യേക ഒരു ഭംഗിയാണ്. ചെറിയൊരു കയറ്റമുണ്ട് നടക്കാനേ. ഇവിടുന്നേ അവരുടെ ബോർഡ് കാണാൻ പറ്റും, കുന്നുംപുറത്ത് ആരോഗ്യ മന്ദിരം എന്ന് പറയുന്നത്. കുറേ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. അതിൻ്റെ ബോർഡ് കണ്ടോ, കുന്നുംപുറത്ത് ആരോഗ്യ മന്ദിരം.
ഒടിവ്, ചതവ്, ഉളുക്ക് എല്ലാത്തിനും നല്ല സ്ഥലമാണ് കേട്ടോ. നമുക്ക് നേരെ കയറിപ്പോവാം.
അങ്ങനെ കുന്നുംപുറത്തെത്തി. ചെന്നതേ തന്നെ വലിയ തിരക്കില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തു. ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ അവിടെ വന്നിരുന്നു കേട്ടോ. അമ്മ വന്നിട്ട് വേണം ഇനി പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അമ്മയ്ക്ക് വേണ്ടി അകത്തിരുന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്, പിന്നെ പുറത്തിറങ്ങി വെയിറ്റ് ചെയ്ത്, അങ്ങനെ അവസാനം അമ്മ വന്നു കേട്ടോ. പാവം വയ്യാതെയാണ് വന്നത്.
ആ.
നേരത്തെ വന്നാ പൈസ കൊടുക്കണം.
ഏ
പൈസ കൊടുത്തിട്ട്
ഓക്കെ.
അങ്ങനെ ക്യാഷൊക്കെ കൊടുത്ത് നാളെ വരാമെന്നും പറഞ്ഞ് പോന്നു കേട്ടോ.
ഇന്നലെ വിളിക്കത്തില്ല.
അപ്പം ഞാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് സ്റ്റീമും പിന്നെ തിരുമ്മലും ആയിരുന്നു. പിന്നെ ഡോക്ടർ ഒന്നുകൂടെ ഒന്ന് ഉളുക്കെടുത്ത് വിട്ടു. അപ്പോൾ നാളെ എനിക്ക് കിഴിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എത്ര 450 രൂപയായി. അപ്പോൾ അത്രയും നാളെ ആവത്തില്ല. അയ്യോ മതി. അപ്പോൾ അമ്മ എവിടെ നിന്നൊക്കെ കാശ് സംഘടിപ്പിച്ചോണ്ട് ഏത് കൂട്ടുകാർ വന്നു?
നേരത്തെ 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 വന്നിട്ട് പോക്കോ. ഏത് കൂട്ടുകാരിയാണ് ഞാൻ? ഏതെങ്കിലും കൂട്ടുകാരി വന്നിട്ടോ?
അതേതെങ്കിലും കൂട്ടുകാർ വന്നാൽ പോരെ. നമുക്ക് നേരെ എന്തായാലും പോയി. അയ്യോ, അത് ഉളുക്കെടുത്ത് വിടുമ്പോൾ ഒരു ആശ്വാസം എന്ന് പറയാമോ, എനിക്ക് നേരെ ചൊവ്വേ ശ്വാസം വലിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഈ ദീർഘശ്വാസം എടുക്കുമ്പോഴേ എനിക്കൊരു പകുതിക്ക് വന്നാൽ അത് സ്റ്റോപ്പായി പോകും. അതിപ്പോൾ ഓക്കെ, ആ ഒരു ആശ്വാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പോവാം. നല്ല അടിപൊളി സ്ഥലമാണ് അല്ലേ അമ്മേ? നമ്മുടെ ഭാഗം ഇവിടെ
അത് കട വെച്ചിട്ട് പോകും.
ഏത് മേളിലോ? ഓക്കെ.
പറഞ്ഞല്ലേ.
എന്താ ബ്ലൂ മൂൺ ഫുഡ് പ്രൊഡക്ട്സ്, അവിടെയാണ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്.
പൈസ മേടിച്ചായിരുന്നു വന്നോ?
എവിടുന്ന? ആ മേടിച്ചമ്പുര. ഇപ്പോൾ വാഴക്കൊല.
നാളെ ഞാൻ വരണ്ടല്ലോ. നാളെ ഞാൻ വരണ്ടല്ലോ.
2 ദിവസം കിഴി തിരുമും.
ആ ആ
ഇപ്പം കുറച്ച് ഇഞ്ചുറി ഉണ്ട് കൈ ഇവിടെയൊക്കെ കുറച്ച് ചതവുണ്ട്. അപ്പം അത് ചെയ്താലേ പറ്റത്തുള്ളൂ എന്ന്.
അതിന് കുഴപ്പമില്ല. ചെയ്താൽ തീരും. ഇപ്പൊ മേലെ ഓട്ടോ കിട്ടണം, കയറിപ്പോവാം. റേഷൻ കടയൊക്കെ കയറാമല്ലോ.
അമ്മ രാവിലെ ചുരിദാറിട്ടാ പോയെ?
അല്ല,
നൈറ്റ് ഇട്ടോ?
കൂട്ടുകാരൊക്കെ വീട് തന്നെ, നയിച്ചിട്ടുണ്ട് വീട് തന്നെ. ഈ പിള്ളേര് പിന്നീട് അലക്കാൻ കിടക്കുന്നു.
അടുത്തത് ഇവിടെ ഒരു തോടുണ്ട് കേട്ടോ. ഇത് നല്ല രസം തോട് കാണാൻ. നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളം വരുന്നത് കണ്ട.
അല്ലെങ്കിൽ വേഗം ഞങ്ങൾ സിറ്റി ചെല്ലട്ടെ. ഈ പാവാട ഇട്ടേക്കുന്നത് കൊണ്ട് എൻ്റെ ഒരു കുറച്ചേ കാലകത്ത് അകലത്തുള്ളൂ, അതുകൊണ്ട് പയ്യെ നടക്കാൻ പറ്റും. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ മഴയൊക്കെ പെയ്തു നിന്നു. അമ്മ മഴ വന്നപ്പോൾ മഴയുണ്ടായിരുന്നല്ലേ?
ഇപ്പൊ 480
ആ ഇന്ന് 450ആയിരുന്നു. കഴിഞ്ഞ ദിവസം 450ആയിരുന്നു.
അത് കൊള്ളാം.
കിഴിക്ക് കുറവാണ്.
ആണോ?
സാധാരണക്കാർക്കൊക്കെ എന്തോ ചെയ്യല്ലേ.
ഏ,
അമ്മയുടെ ഒരു ദിവസത്തെ പണിക്കൂലി എൻ്റെ ഒരു തിരുമലിനുണ്ട്.
ഒരു പരിപ്പോട കണ്ടപ്പോൾ കഴിക്കാൻ തോന്നി, അങ്ങനെ വാങ്ങിയിട്ട് കുറേ നാളായി കഴിച്ചിട്ട്.
തടി മേടിച്ചിട്ട് വന്നപ്പോ അമ്മച്ചി ദേ അവിടെ ചെന്ന് കേട്ടോ, അവിടെ SN hospital,
ഓട്ടോ
എൻ്റെ രാജക്കാട് സ്കൂള്.
അങ്ങനെ മീൻകടയിൽ കയറി 100 രൂപയ്ക്ക് ചൂരമീൻ്റെ തല വാങ്ങി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ ചൂരമീൻ്റെ തലയ്ക്ക്. അങ്ങനെ അത് വാങ്ങി പോവുകയാണ്.
ഞങ്ങൾ മേളിലേക്ക് നടക്കും.
അല്ലെങ്കിൽ വേണ്ടിയൊക്കെ പോയെ.
ആ അപ്പോൾ ഞാനും അമ്മയും കൂടി വണ്ടി കയറാൻ മേളിലേക്ക് കവലയിലേക്ക് പോട്ടെ. ഞങ്ങളിതേ കവലയിൽ പോയി നിന്നാൽ താഴത്തേക്ക് നടക്കണോ?
വേണ്ട, ഇവിടെ ഉണ്ട് കവല നിന്നാ മതി.
ആ അപ്പോൾ വണ്ടി എന്തെങ്കിലും വരും അല്ലേ?
5 മണിയല്ലേ ആയുള്ളൂ.
ആ 5 മണിയായുള്ളൂ. അപ്പോൾ വണ്ടികൾ ഏതെങ്കിലും വരും. അപ്പോൾ അതിന് കയറി പോകാമെന്ന് വിചാരിച്ചു ഞങ്ങൾ. അമ്മയ്ക്ക് കാലിന് വയ്യാത്തോണ്ട് അമ്മ ഞൊണ്ടി ഞൊണ്ടി നടക്കത്തെ കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആശുപത്രി കാണിക്കണം കേട്ടോ അമ്മ. ഓക്കെ, അപ്പുറത്തേക്ക് കിടക്ക്. ഇവിടെ നിന്നാൽ മതി. മാങ്ങാത്തൊട്ടിക്ക് പോകുന്ന വഴി, അത് രാജക്കടയ്ക്ക് കയറുന്ന വഴി. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി കിട്ടും. അമ്മച്ചി അപ്പുറം കടന്നു നിന്നു കേട്ടോ. ഇപ്പം അങ്ങോട്ടൊന്നും ബിൽഡിംഗ് ഇല്ലായിരുന്നു, ഇപ്പം എല്ലായിടത്തും ബിൽഡിംഗ് ആയി.
ആ ആ അറിയത്തില്ല വെച്ചാ ഞാൻ ഇവിടെ കുന്നുംപുറത്ത് പോയതായിരുന്നു. ചിലപ്പോ 5 മണി 5:10 ആകുമ്പോളെ വണ്ടി കിട്ടുള്ളൂ.
ആ ഓ അവരിവിടുന്ന് അവിടെ വരെ നടന്നു വരണ്ടേ അല്ലേ?
അവരപ്പുറത്തോടെ വരും, സ്റ്റാൻഡിൽ ഇറങ്ങി കയറി പോരും.
ആ
എളുപ്പം വഴിയൊക്കെ ഇതിലെ കയറി വരും ഞങ്ങള്.
പോയെന്ന് തോന്നുന്നു.
പോയിക്കോ.
നേരെ നമ്മൾ റേഷൻ കടയിലേക്ക് പോകണം കേട്ടോ. മസ്റ്ററിങ് ചെയ്യാനുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകണം കേട്ടോ.
അങ്ങനെ റേഷൻ കടയിൽ ചെന്ന് മസ്റ്ററിങ്ങും ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും തിരിച്ചു പോകണം. പൈസ ഉണ്ട്. നാളെ ഇനിയിപ്പോൾ വണ്ടിക്കൂലിക്കുള്ളത് പോരെ. നമുക്ക് കപ്പയും കൂടെ മേടിക്കാം. ഞങ്ങൾ രാജക്കാട് വരെ പോയതായിരുന്നു. നമ്മൾ കപ്പയും മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോണേ.
ഉള്ള കടയ്ക്കടെല്ലാം കയറി.
അതുള്ള കടയിൽ കൂടെ എല്ലാം കയറി സാധനങ്ങളൊക്കെ.
ആധാർ പോയി ചാടി പോ, ആധാർ ചാടി പോ, അത് എടുത്തു പോയി.
അതെ, അപ്പോൾ ഞങ്ങളുടെ ആധാറും റേഷൻ കാർഡും തമ്മിൽ ലിങ്ക് അല്ലല്ലോ, ലിങ്ക് ചെയ്യിപ്പിക്കാൻ മസ്റ്ററിങ് ചെയ്യിക്കാൻ വേണ്ടി വന്ന.
അതെ, മസ്റ്ററിങ്.
അപ്പോൾ എൻ്റെ ചെയ്തു, ഇനി ലിജിമോളുടെ ചെയ്താൽ മതി. ലിജിമോളുടെ കാർഡ് മാറ്റിയായിരുന്നു. അപ്പോൾ ലിജിമോക്കടെ ചെയ്യണമെങ്കിൽ അവിടെ
എന്നിട്ട് അവരോട് വിളിച്ച് പറയണോട്ടോ, അല്ലെങ്കിൽ
അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. നേരെ വീട്ടിൽ പോയി പാലൊക്കെ തിളപ്പിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് വേണം.
പാത്രം
വേറെ പണിയൊന്നുമില്ല. എൻ്റെ വീടെത്താറായിട്ടുണ്ട്. ജോയൽ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ക്രിസ്റ്റി എന്തിടാ കണ്ടില്ലേ? ഇവിടെ ഇല്ലേ?
കൊട ഇരിക്കുന്ന ആരുടെയാ? എന്താ?
എബനേസറിൻ്റെ
ആ, അവനങ്ങനെയൊക്കെ കൊണ്ടിട്ടേക്ക് പോളൂ റോട്ടില്.
വീട്ടിലെത്തി ഗൈസ്. ദേ അമ്മച്ചിയുടെ കൃഷിയാണ് കേട്ടോ ഇതെല്ലാം. നല്ല കൂർക്കയാണ്, കൂർക്ക കപ്പ എല്ലാ സംഭവമുണ്ട്, പയറൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ കാണിച്ചു തരുന്നതായിരിക്കും. അയ്യോ, ആരാ എന്നെ വിളിച്ചേ മിസ്റ്റർന്ന്?
അത്
ക്രിസ്റ്റി.
എടുത്ത് എവിടെ വെച്ച് തുറക്കുവാനെ.
മനസ്സിലായി.
അച്ഛേ, ഇതാരടാ ഈ കയറിയത്?
ആ കൊല്ലന്റെ വീട്ടിലെ
ചൂടാ ഞാൻ ഇറങ്ങോടെ കിട്ടിയില്ലേ?
അത് ഞാൻ കൂടി.
ഏ, ഉടുപ്പ് മേടിച്ചില്ല.
പോയി പിടിച്ചോ.
യുവമാരെന്നെ കളിക്കാൻ വിളിച്ച അമ്മച്ചി നല്ല രീതിയിൽ കുറഞ്ഞു വിട്ടു.
പിന്നെ അല്ലാതെ എത്ര രൂപ ഇത് എത്ര നാളായി പുറത്തേക്ക് കണ്ടേ കൂടിയ
പറഞ്ഞിട്ടില്ല.
ഒളിച്ചു നിൽക്കണു.
ഇതെന്നാടാ മറ്റേ
ഉള്ള കാര്യാ ഒളിച്ചേക്കുന്നതിനെന്തിനാ?
വിളിക്കണ്ടായിരുന്നു.
ചോദിക്കണ്ടായിരുന്നു
എടാ, ഉള്ള കാര്യാ പറഞ്ഞത് കൃഷ്ണി. അന്നവൻ ജല്ലിക്കിട്ട് ഇടിച്ച അന്ന് ഇവിടെ ആശുപത്രി പോയി വീണില്ലേ, നീർക്കെട്ട് കയറി ചങ്കിനും പുറത്തിനൊക്കെ. കുന്നമ്പുറത്ത് പോയിട്ട് വന്നേ ഇപ്പൊ
കഥം.
എത്ര എണ്ണത്തിനെ കണ്ട്, എത്ര എണ്ണത്തിനെ
ഏ, റത്തം കണ്ടിട്ടല്ല, അവൻ കരയണ കണ്ടിട്ടാ.
രക്തം കടന്ന്.
നിങ്ങൾ സ്കൂളിൽ പോയില്ലേ അച്ചു?
പോയി.
അപ്പൊ ഞാനിവരോട് 2 മാസം കഴിഞ്ഞ് ക്രിസ്മസിന് വരാൻ പറ്റുമോ അറിയില്ല എന്നും പറഞ്ഞ് പോയതാ.
എന്റെ പിള്ളേർക്ക് സ്കൂളിൽ പോയിരിക്കും.
2 ദിവസം കഴിഞ്ഞ്.
ഇന്ന് സ്കൂളിലിട്ട് കഴിഞ്ഞ് വന്നത് ഞാനും ചോരട്ടെ അച്ചുക്കുട്ടികൾ. അതിന്
അപ്പൊ ഓക്കെ. പുതിയ
എൻ്റെ ഇന്നത്തെ പോക്കൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ പോയി റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്. കുറച്ച് കുളിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ എന്താ ചെയ്യണ്ടേ? വീഡിയോ എന്ത് ചെയ്യണം?
ആരും കാണണ്ട.
ലൈക്ക് ചെയ്യണം, ഷെയർ, അതൊക്കെ ഞാൻ പറയും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും
സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഓൺ ചെയ്യാനും ആരും മറക്കരുത്.
Okay, bye.
By.